Hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ദുബായ് മോളിലാണ്. ദുബായ് മോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ഷോപ്പിംഗ് മോളാണ് dubaimall. ഓപ്പൺ ചെയ്തത് 4 നവംബർ 2008-ലാണ്. ലോകത്തിലെ ഏറ്റവും അധികം ആൾക്കാർ സന്ദർശിക്കുന്ന retail life style shopping centre കൂടിയാണ് ഇവിടെ. അതൊന്നും കൂടാതെ ഇവിടെ വെറുതെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് കറങ്ങാൻ വരാനും നല്ല രസമാണ്. അത്രയ്ക്കും വ്യത്യസ്തമായ കാഴ്ചകളും പല പല പുതിയ കാര്യങ്ങൾ കാണാനും അറിയാനും സാധിക്കും. പിന്നെ ഇവിടെ ബ്രാൻഡഡ് ഷോപ്പുകളാണ് ഉണ്ടായിരിക്കുക. പിന്നെ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു കാൻഡിയുടെ ഷോപ്പാണ്. ഞാൻ ഇതുവരെ കാണാത്ത പല കാൻഡീസും ചോക്ലേറ്റ്സും ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്കും കാണാവുന്നതാണ്. വാശി പിടിക്കുന്ന കുട്ടികളെയും കൊണ്ടാണ് വരുന്നതെങ്കിൽ കുറച്ച് പണിയാവും, കാരണം ഇവിടെയൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അതുമാത്രം ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫ്ലവേഴ്സിൻ്റെ ഷോപ്പാണ്. നിങ്ങളെന്നെ നോക്കിക്കോ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇത് ഒറിജിനൽ ഫ്ലവേഴ്സാണ്, റോസൊക്കെയാണ്. അത് അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. അതിൻ്റെ കളേഴ്സ് ആണെങ്കിൽ അതും കാണാൻ നല്ല ഭംഗിയാണ്. അത് ഗ്ലാസ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. എന്തൊക്കെ വ്യത്യസ്തമായ കളറാണെന്ന് നോക്കിയേ. ഗ്രീനിലെ ഫ്ലവേഴ്സ് ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയും മാത്രമല്ല നല്ല സ്മെല്ലും ആയിരുന്നു. ഇത് ഫോണിൽ കൂടെ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ ഇവിടെ ട്രഡീഷണൽ ഡ്രസ്സിലും അവരുടെ ആ ഒരു രീതിയിലൊക്കെ ഫോട്ടോസ് എടുത്തു കൊടുക്കുന്ന ഒരു ഏരിയ ആണ്. അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ അതേപോലത്തെ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാം. അതുപോലെ തന്നെ ഇത് വരുന്നത് കുട്ടികൾക്കായിട്ടുള്ള ഒരു ഷോപ്പാണ്. അതായത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡ്, സോഫാസ്, അങ്ങനെ അവർക്ക് വേണ്ടി മാത്രമുള്ള കണ്ടോ ചെറിയ ചെറിയ സാധനങ്ങൾ അങ്ങനെയുള്ളത് ഷോപ്പാണ്. അവിടെയൊക്കെ ഒന്ന് വെറുതെ വാങ്ങിക്കണമെന്നൊന്നുമില്ല, വെറുതെ ഒന്ന് ഓരോരോ കാര്യങ്ങൾ കണ്ട് കണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ.
സോളൻസ്. പക്ഷെ സൂപ്പർ സ്ഥലമില്ല ചേച്ചി. ഈ മോള്, ഞാൻ ഇതുപോലെ മോള് വേറെ എങ്ങും കണ്ടിട്ടില്ല.
ഞാനും ഷാരിയാണെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ളവരെ ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓരോ ഷോപ്പ് കാണുമ്പോൾ അതിനകത്തേക്ക് കയറും, അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണണം, എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചിറങ്ങും.
ഇത് ടോയ്സ്.
അത് തന്നെയായിരുന്നു പരിപാടി. ഇതിപ്പം ഞങ്ങൾ കുട്ടികളുടെ ടോയ്സിൻ്റെ ഷോപ്പാണ്. വെറുതെ അതിൻ്റെ കളേഴ്സൊക്കെ കണ്ടിട്ട് അകത്തേക്ക് കയറിയതാണ്. അങ്ങനെ ആ ടോയ്സിൻ്റെ ഷോപ്പൊക്കെ കണ്ട് തിരിച്ചിറങ്ങി.
ഞങ്ങൾ മോളിൽ എത്തിച്ചേർന്നത് ഉച്ചസമയത്തായിരുന്നു. അപ്പോഴും നല്ല തിരക്കായിരുന്നു ഇവിടെ. അത്രമാത്രം ടൂറിസ്റ്റുകൾ ഡെയിലി ഇവിടെ വന്നു പോകുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ടാവും. പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും ദുബായ് മാള് കണ്ട് തീരില്ല. അത്രമാത്രം ഷോപ്സ് ഉണ്ട്, അത്രമാത്രം കാര്യങ്ങളുണ്ട് കാണാൻ. ഇനി ഞങ്ങൾ പോകുന്നത് സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. സെക്കൻഡ് ഫ്ലോറിൽ അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണാം. അതുപോലെ തന്നെ ഇനി എങ്ങോട്ടേക്കാണ് പോവേണ്ടതെന്ന് കൺഫ്യൂഷൻ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ തന്നെ അട്രാക്റ്റീവ് പ്ലേസായ അക്വേറിയം കാണാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് പോയി. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ഫിഷുകളുണ്ട്. അതും വലുതും ചെറുതുമായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. വലിയൊരു അക്വേറിയം തന്നെയാണിത്. ഇഷ്ടം പോലെ മീനുകളുണ്ട്, ഷാർക്കുകളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ നിന്നും കാണാം. അതേപോലെ തേർഡ് ഫ്ലോറിലും പോയിട്ട് താഴോട്ടേക്ക് നോക്കിയാലും കാണാം. അത്രമാത്രം വലിയൊരു ഏരിയ ആണ് ഇവിടെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, കോഴിക്കുഞ്ഞിന് തള്ളക്കോഴി കുട്ടികളെ കൊണ്ടുവരുന്ന പോലെ ഇത് നമ്മുടെ തെരണ്ടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ കൊണ്ടുവരുന്നത് കണ്ടോ. അങ്ങനെ ഒരുപാട് മീനിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ. അത് മാത്രമല്ല, ഇവിടെ ടിക്കറ്റ്സ് എടുത്തിട്ട് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ടണൽ പോലെയാണ്. അപ്പോൾ ആ ടണലിൻ്റെ മുകൾ, ടണൽ എന്ന് പറയുന്നത് ഗ്ലാസ്, ഇതേപോലെ തന്നെ ഗ്ലാസ്സാണ് ടണലുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഈ മീനുകളൊക്കെ പോകുന്നത് നമുക്ക് കാണാം. നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാൻ ഇവിടെ 2-3 തവണയാട്ടം അതിനുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ അതിന് ടിക്കറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് അക്വേറിയം എന്ന് പറയുന്നത്. ഇതവിടെ വെച്ചേക്കുന്ന ഒരു LED TV ആണ്. ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊരു പ്രത്യേകത എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടതാണ്. എന്തൊരു പ്രത്യേകത, അത് തന്നെ ഞാൻ ഒരുപാട് നേരം അത് തന്നെ നോക്കി ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ എത്ര മാത്രമാണ് മീനുകളെന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത ഫ്ലോറിൽ കൂടെ പോയിട്ട് അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. കണ്ടോ ഷാർക്കിനെ കണ്ടോ എന്ത് വലുതാണെന്ന്. ഓക്കെ, മുകളിൽ നിന്ന് അക്വേറിയത്തിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ അടിഭാഗം വരെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അതൊരു വേറെ തലത്തിലുള്ള വ്യൂ ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടണലെന്ന്. ആ ടണൽ ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടി കാണാവുന്നതാണ്. കണ്ടോ, അകത്തായിട്ട് ഒരു ടണൽ കണ്ടോ, ഗ്ലാസിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള ആ ഒരു ടണലിൻ്റെ അകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ ചുറ്റുമായിട്ട് ഇങ്ങനെ ഈ ഒരു മീനുകളൊക്കെ പോകും. വലിയ മീനൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. ഒരുപാട് സമയം ഞങ്ങൾ അവിടെ തന്നെ ചിലവഴിച്ചു. അതുമാത്രമല്ല ഒരുപാട് ഫോട്ടോസ് എടുത്തു. ഫോട്ടോസ് എവിടെ പോയാലും ഫോട്ടോസ് എടുക്കുന്ന പതിവാണ്. കാരണം എത്ര നാൾ കഴിഞ്ഞാലും അത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ച് നോക്കാമല്ലോ. അതുകൊണ്ട് ഫോട്ടോസ് എപ്പോഴും എടുത്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും വേറെ സ്ഥലങ്ങളും തിരഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങി. ഇവിടെ ക്രോക്കറി ഐറ്റംസൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. അതുകൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് തന്നെ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനൊക്കെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വീഡിയോസിൽ കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ലായിരിക്കും, എങ്കിലും എനിക്ക് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ നമ്മളിനി പോകാൻ പോകുന്നത് നിങ്ങൾ പലപ്പോഴും വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു ഏരിയ, അതായത് ഡൈവിങ് സ്റ്റാച്യൂസ്. ആ ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ റമദാൻ ടൈമിംഗ് ആയതുകൊണ്ടായിരിക്കും അതിൻ്റെ ഇടയിലൊക്കെ മൂൺസിൻ്റെതും അങ്ങനെയൊക്കെയുള്ള ഷെയ്ഡ്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ രാത്രിയിൽ അത് നൈറ്റ് ചെയ്യുന്നതായിരിക്കാം, രാത്രിയിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഫോട്ടോന് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. ഞങ്ങളും പോകുന്നത് അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് ആ ഒരു ഏരിയ മൊത്തമായിട്ട് കാണാം. നേരത്തെ നമ്മൾ വരുമ്പോഴേ കണ്ടായിരുന്നില്ലേ ട്രഡീഷണൽ രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുന്ന അറബ്സിൻ്റെ സ്റ്റൈലിൽ. അതേപോലെ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളും മെഹന്തിയും എന്തൊക്കെയോ ഉണ്ട്. അതേപോലെ തന്നെ ഫോട്ടോസ് എടുക്കുന്ന ഒരു ഏരിയ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ഏരിയയാണിത്. അതേപോലെ തന്നെ ഇതേപോലെ തന്നെ വാട്ടർഫോള് നെക്സ്റ്റ് അപ്പുറത്തെ സൈഡിലുമുണ്ട്. അവിടത്തേക്കാണ് ഞങ്ങൾ വീണ്ടും പോകുന്നത്. കുറേ ഭാഗമൊക്കെ ഞങ്ങൾ ഇതിനകത്ത് നടന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ഈ സമയമാകുമ്പോഴേക്ക് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയമാകുമ്പോഴേക്ക് ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അതിനുവേണ്ടി പോവാണ്. സ്പൈസസ് ആണോ അല്ല
ചീരയോ? ഇതെന്തുവാടാ? പിന്നെ ക്യാരറ്റ് ഒക്കെ ഉണക്കി ബീട്രൂട്ട് ഉണക്കി വെച്ചേക്കുന്നു. മറ്റേ ഇതില്ലേ ക്യാരറ്റ്, ഇത് ബീട്രൂട്ട്, അത് ബീട്രൂട്ട്, ഇത് നമ്മുടെ എന്താ അതിന്റെ പേര്?
വേണ്ട, കോളിഫ്ലവർ.
കോളിഫ്ലവർ. ആ, ഇത് കോളിഫ്ലവർ അല്ല, ഇത് പ്രോട്ടീൻ കൂടിയ സാധനം ഉണ്ടല്ലോ. ആ, കോളിഫ്ലവർ.
ഇനി നമ്മൾ മോളിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് burj khalifa കാണാനായിട്ട് കഴിയും. അന്നേ ദിവസം രാത്രി 8:30-ക്ക് ബുർജ് ഖലീഫിൻ്റെ ടോപ്പിൽ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടിക്കറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. നമുക്ക് ആ സമയത്ത് നേരത്തെ വന്നു കഴിഞ്ഞാൽ ദുബായ് മാളിലൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് നേരത്തെ ഇറങ്ങിയതാണ്. ഇനി അവിടെ പോകേണ്ടത് 8:30-ക്കാണ്. അതുകൊണ്ട് തന്നെ ആ സമയം വരെ ഞങ്ങൾ ഇവിടെയൊക്കെ ഒരുപാട് സമയം ഇങ്ങനെ ചിലവഴിച്ചു. ഒരുപാട് ഫോട്ടോസ് എടുത്തു, ഒരുപാട് ആൾക്കാരെ കണ്ടു. അങ്ങനെ കുറേ നേരം അവിടെ അങ്ങനെ ഇരുന്നു. ഓരോ 30 മിനിറ്റ്സിലും ഇവിടെ വാട്ടർ ഫൗണ്ടൈൻ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ ഇത് റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ ടൈമിങ് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. രാത്രി 7:30 മുതലാണ് ഫൗണ്ടൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ ബുർജ് ഖലീഫിൻ്റെ ടോപ്പിൽ പോകുന്ന ആ വീഡിയോ ആയിരിക്കും വരുന്നത്. അതൊരു ചെറിയ ബ്രേക്കിന് ശേഷം ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.